ഒമാനിലെ ഇന്ത്യൻ സ്‌കൂൾ ബോർഡ് തെരഞ്ഞെടുപ്പിലേക്കുള്ള വോട്ടെടുപ്പ് പുരോഗമിക്കുന്നു. വൻ ജനപങ്കാളിത്തം. സുൽത്താന്റെ സ്ഥാനാരോഹണ വാർഷികം വനിതകൾക്ക് സ്നേഹവിരുന്നൊരുക്കി ഒമാൻ പ്രഥമ വനിത. ഒമാനിൽ വൻ മയക്കുമരുന്ന് വേട്ട. നൂറ് കിലോയിലധികം വരുന്ന ക്രിസ്റ്റൽ മെത്ത് പിടിച്ചെടുത്തു. ഒമാനിൽ നിന്ന് ഉംറ നിർവഹിക്കാൻ പോകുന്നവരെല്ലാം മെനിഞ്ചൈറ്റിസ് വാക്സിൻ കുത്തിവെപ്പെടുക്കണമെന്ന് ആരോഗ്യ മന്ത്രാലയം. Gulf Madhyamam Oman Gulf updates പ്രധാന വാർത്തകൾ.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഒമാനിലെ ഇന്ത്യൻ സ്‌കൂൾ ബോർഡ് തെരഞ്ഞെടുപ്പിലേക്കുള്ള വോട്ടെടുപ്പ് പുരോഗമിക്കുന്നു. വൈകിട്ട് അഞ്ചു വരെയാണ് വോട്ടിംഗ് സമയം. ഇന്ന് തന്നെ വിജയികളെയും പ്രഖ്യാപിക്കും. പതിനഞ്ചംഗ ഇന്ത്യൻ സ്കൂൾ ഭരണസമിതിയിലേക്ക് അഞ്ചംഗങ്ങളെയാണ് വോട്ടെടുപ്പിലൂടെ തെരഞ്ഞെടുക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ വിജയിച്ച അഞ്ച് പേർക്ക് പുറമെ എംബസി നാമനിർദ്ദേശം ചെയ്യുന്ന മൂന്ന് പേരുൾപ്പെടെ പതിനഞ്ച് പേരാണ് Indian school B O D അംഗങ്ങൾ. തെരഞ്ഞെടുപ്പിലൂടെ വിജയിക്കുന്നവരിൽ നിന്നാണ് പിന്നീട് ബോർഡ് ചെയർമാനെ തെരഞ്ഞെടുക്കുക. മസ്കത്ത് ഇന്ത്യൻ സ്കൂൾ മൾട്ടിപർപ്പസ് ഹാളിലാണ് വോട്ടിനായി സൗകര്യമൊരുക്കിയിരിക്കുന്നത്. വോട്ട് ചെയ്യാനായി തിരിച്ചറിയൽ കാർഡ് ഹാജരാക്കണം. റെസിഡന്റ് കാർഡാണ് തിരിച്ചറിയൽ രേഖയായി കണക്കാക്കുക എന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. പാരന്റ് ഐഡന്റിറ്റി കാർഡ് നമ്പറും കരുതേണ്ടതാണ്. പകരക്കാരെ വോട്ട് ചെയ്യാൻ അനുവദിക്കില്ല. ഒന്നിലധികം പേർക്ക് വോട്ട് രേഖപ്പെടുത്തുന്നത് അസാധുവായി കണക്കാക്കും. ഓരോ സ്ഥാനാർത്ഥികൾക്കും ബൂത്ത് ഏജന്റ് സ്കൂൾ കോമ്പൗണ്ടിൽ ഉണ്ടാകും. കോമ്പൗണ്ടിന് പുറത്തെ വോട്ട് പിടുത്തവും ക്യാമ്പയിനിങ്ങും നിരോധിച്ചിട്ടുണ്ട്. ആളുകൾ സംഘം ചേർന്ന് നിൽക്കാനും അനുവദിക്കില്ല. വൈകുന്നേരം അഞ്ചിന് മുൻപായി കോമ്പൗണ്ടിൽ പ്രവേശിച്ചവർക്ക് സമയം കഴിഞ്ഞാലും വോട്ട് ചെയ്യാൻ അനുവദിക്കുന്നതായിരിക്കും. ഇന്ത്യൻ സ്കൂൾ മസ്കത്തിലെ വിദ്യാർത്ഥികളുടെ അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രക്ഷിതാക്കൾക്കാണ് ഈ വർഷം വോട്ടവകാശമുള്ളത്. മുൻ വർഷത്തെ കണക്ക് വെച്ച് നോക്കുമ്പോൾ ഇത്തവണ അറുപത് ശതമാനത്തിലധികം പേർ വോട്ട് ചെയ്യുമെന്നാണ് കരുതുന്നത്. മലയാളികളായ doctor Saji Uthuppan, P T K Shameer, Nitish Kumar, Krishnendu എന്നീ നാല് മലയാളികൾ ഉൾപ്പെടെ എട്ട് സ്ഥാനാർത്ഥികളാണ് മത്സര രംഗത്തുള്ളത്. സുൽത്താന്റെ സ്ഥാനാരോഹണ വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സമൂഹത്തിലെ വിവിധ മേഖലകളിൽ നിന്നുള്ള വനിതാ വ്യക്തികൾക്ക് സ്നേഹവിരുന്നൊരുക്കി പ്രഥമ വനിതയും സുൽത്താന്റെ പത്നിയുമായ അസയ്യിദ അഹദ് അബ്ദുള്ള ഹമദ് അൽ ബുസൈദി. മനഅ വിലായത്തിലെ ഹിസ്ന് അൽ ഷോമുഖിലായിരുന്നു സ്വീകരണം സംഘടിപ്പിച്ചിരുന്നത്. പങ്കെടുത്തവർ പ്രഥമ വനിതയ്ക്ക് ആശംസകളും അനുഗ്രഹങ്ങളും നേർന്നു. സുൽത്താനെയും മഹദിയെയും സംരക്ഷിക്കാൻ സർവശക്തനോട് പ്രാർത്ഥിക്കുകയാണെന്നും അവർ പറഞ്ഞു. വൻതോതിലുള്ള മയക്കുമരുന്നുമായി രണ്ടുപേരെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. നൂറ് കിലോയിലധികം ക്രിസ്റ്റൽ മെത്തും പതിനായിരം സൈക്കോട്രോപിക് ലഹരി വസ്തുക്കളുടെ ഗുളികകളും ഇവരിൽ നിന്ന് പിടിച്ചെടുത്തു. തെക്കൻ ബാത്തിന പോലീസിന്റെ നേതൃത്വത്തിലുള്ള ആന്റി നാർക്കോട്ടിക്സ് ആൻഡ് സൈക്കോട്രോപിക് ലഹരി വസ്തു വകുപ്പ് കോസ്റ്റ് ഗാർഡ് പോലീസുമായി സഹകരിച്ചാണ് ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ളവരെ പിടികൂടിയത്. നിയമ നടപടികൾ പൂർത്തിയായി വരികയാണെന്ന് റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. ഒമാനിൽ നിന്ന് ഉംറ നിർവഹിക്കാൻ പോകുന്ന സ്വദേശികളും വിദേശികളടക്കമുള്ളവർ മെനിഞ്ചൈറ്റിസ് വാക്സിൻ കുത്തിവെപ്പെടുക്കേണ്ടതാണെന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. പൊതുജനാരോഗ്യം സംരക്ഷിക്കുന്നതിനായി സൗദി അറേബ്യ നിശ്ചയിച്ചിട്ടുള്ള ആരോഗ്യ മാർഗനിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലാണിത്. ഉംറ നിർവഹിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ വ്യക്തികളും സൗദി അറേബ്യയിലേക്ക് യാത്ര ചെയ്യുന്നതിന് കുറഞ്ഞത് പത്ത് ദിവസം മുൻപെങ്കിലും വാക്സിൻ സ്വീകരിക്കണം. ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. പ്രവാസ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. Hundred years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.